ദിയയുടെ പ്രസവം നടന്ന ലേബർ സൂട്ടിന് ഉയർന്ന വാടകയാണെന്നും അത് വലിയ സാമ്പത്തിക സ്ഥിതിയുള്ളവർക്ക് മാത്രം അത് അഫോർഡ് ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളൊരു പരാമർശം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ താങ്ങാൻ പറ്റാത്ത റേറ്റ് അല്ല എന്നും ലേബർ സൂട്ടിന്റെ വാടക വെളിപ്പെടുത്തിക്കൊണ്ട് വ്ളോഗിൽ മുന്നോട്ട് വന്നിരിക്കുകയാണ് അമ്മ സിന്ധു കൃഷ്ണ. ഓസിയുടെ പ്രസവം നടന്ന ലേബർ സൂട്ട് റൂമിലാണെന്നും ഈ റൂമിൽ പ്രസവ സമയത്ത് കുടുംബാംഗങ്ങളൊപ്പം നിർത്താൻ സാധിക്കുമെന്നും അഹാനയുടെ സുഹൃത്ത് സേറയാണ് ഈ റൂമിനെ കുറിച്ച് തങ്ങളോട് പറഞ്ഞതെന്നും അവർ പറയുന്നു. നാല് കുട്ടികളെ പ്രസവിച്ചിട്ടുണ്ടെങ്കിലും പ്രസവ സമയത്തെ കാര്യങ്ങൾ തനിക്ക് മുൻപ് അറിയില്ലായിരുന്നു എന്നും ഓസിയുടെ പ്രസവം നേരിട്ട് കാണാനായത് ഒരു മാന്ത്രിക അനുഭവമായി എന്നും വേദന കുറയ്ക്കാനുള്ള ഇഞ്ചക്ഷൻ എടുത്തതുകൊണ്ട് ദിയയ്ക്ക് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു എന്നും മണിക്കൂറുകൾ എടുത്തെങ്കിലും പ്രസവം സുഗമമായിരുന്നു എന്നും അവർ പറഞ്ഞു. ആശുപത്രികളുടെ സൗകര്യങ്ങളും സ്റ്റാഫുകളുടെ പരിചരണത്തെയും അവർ പ്രശംസിക്കുകയും ചെയ്തു. ലേബർ സൂട്ടിന് ആകെ ദിവസം പന്ത്രണ്ടായിരം രൂപ മാത്രമാണ് ആയത് എന്ന് അവർ കൂട്ടിച്ചേർത്തു. സാധാരണയായിട്ടുള്ള ഒരു പ്രസവ ചെലവിനേക്കാൾ ഒരു മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്ന് അവർ പറഞ്ഞു. സാധാരണയായ ഒരു പ്രസവത്തിന് വേണ്ടി ചെലവാക്കുന്ന പൈസയിൽ കൂടുതൽ ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം കൂടുതൽ കൊടുക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സൗകര്യങ്ങളെല്ലാം തന്നെ നമ്മൾക്കും ഏറ്റെടുക്കാവുന്നതാണ്.